ചരിത്രം പിണറായിയെ കമ്മ്യൂണിസ്റ്റ് വഞ്ചകനായി രേഖപ്പെടുത്തുമെന്ന് doctor Mathew Kuzhalnadan M L A. Karimannoor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കാൽനട ജാഥയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസത്തെയും പാർട്ടിയെയും സി പി ഐയുടെ നാല് മന്ത്രിമാരെയും അറിയിക്കാതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് എസ് എഫ് ഐ ഒയെയും ഇ ഡിയെയും ഭയന്നിട്ടാണെന്നും കുഴൽനാടൻ അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി കെ നാസർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ മതേതരത്വ ജനാധിപത്യ രാജ്യത്തെ ആർ എസ് എസിന്റെ വർഗീയ വിദ്യാഭ്യാസ അജണ്ടയ്ക്ക് മുൻപിൽ അടിയറ വെച്ച പിണറായിയെ കാലം കമ്മ്യൂണിസ്റ്റ് വഞ്ചകനായി രേഖപ്പെടുത്തുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. ഇരുളിന്റെ മറവിൽ കമ്മ്യൂണിസത്തെയും പാർട്ടിയെയും സി പി ഐയുടെ നാല് മന്ത്രിമാരെയും അറിയിക്കാതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് എസ് എഫ് ഐ ഒയെയും ഇ ഡിയെയും ഭയന്നിട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. കരിമണ്ണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കാൽനട ജാഥയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശരാശരി കമ്മ്യൂണിസം മനസ്സിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് സഖാവിന് ഇന്നവരുടെ പാർട്ടിയുടെ ഗതികേടിൽ പാർട്ടി എത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ അവർക്ക് പ്രയാസവും വിഷമവും. എന്നാൽ ഇന്ന് ഭരണത്തിന്റെ ആനുകൂല്യം പറ്റുന്ന, ഭരണത്തോട് ചേർന്ന് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിമാരെ പോലുള്ള ആളുകൾ, അതല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന എസ് എഫ് ഐ പ്രവർത്തകരായിരുന്ന ശിവരഞ്ജിത്തിനെ പോലുള്ള, വീട്ടിൽ കിടന്നുറങ്ങി പാഠപുസ്തകം മറച്ചു നോക്കാതെ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക് നേടാൻ കഴിയുന്ന, അല്ലെങ്കിൽ സ്വന്തം ഭാര്യമാർക്ക് നിയമവിരുദ്ധമായി അല്ലെങ്കിൽ ലിസ്റ്റുകളെ അട്ടിമറിച്ച് തൊഴിൽ സമ്പാദിച്ച് തൊഴിൽ നേടാൻ കഴിയുന്ന ഇന്നത്തെ ചില എം എൽ എമാര്, മന്ത്രിമാര്, അവർക്കൊക്കെ ഈ ഭരണ സംവിധാനത്തോട് ചേർന്ന് നിന്ന് സ്തുതി പാടാനാണ് താല്പര്യം. പക്ഷെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ ഇതിനെ അങ്ങേയറ്റം മനസ്സുകൊണ്ട് വെറുക്കുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത്തെ ദിവസത്തെ ഈ മണിക്കൂറിൽ കേരളം കേൾക്കുന്നതും ചർച്ച ചെയ്യുന്നതും എന്താണ്? ഇന്നിപ്പോൾ നിങ്ങൾ ടി വി വെച്ചാൽ അറിയാം. ഇന്ന് ഇന്ന് ഞാൻ വരുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ട ഒരു ടി വിയിലെ ഹെഡിങ് എന്ന് പറയുന്നത് സി പി എം മുട്ടുമടക്കി എന്നതാണ് കാണുന്നത്. സി പി എം മുട്ടുമടക്കി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്ത കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച പി എം ശ്രീ എന്ന് പറയുന്ന വിദ്യാഭ്യാസ പദ്ധതി അല്ലെങ്കിൽ വിദ്യാഭ്യാസ നയം. ഈ വിദ്യാഭ്യാസ നയം ഈ രാജ്യത്ത് അവതരിപ്പിച്ചപ്പോൾ സാമാന്യമായി ഈ രാജ്യം മതേതര രാജ്യമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, മതേതര ചേരിയുടെ ഭാഗമായി നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെ നഖശിഖാന്തം എതിർക്കുകയുണ്ടായി.
മണ്ഡലം പ്രസിഡന്റ് ടി കെ നാസർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ നിരവധി വ്യക്തികൾ പങ്കെടുത്തു. News bureau, Karivellur.
അതെ, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ thodupuzha യുള്ള ഒലീവ് ഫർണിച്ചർ നിങ്ങൾക്ക് വേണ്ടി തകർപ്പൻ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. നാൽപ്പത്തയ്യായിരം രൂപ വരുന്ന പ്രീമിയം പോക്കറ്റ് സ്പ്രിംഗ് സോഫയ്ക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരം, ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന്റെ മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ പതിനാല് തൊള്ളായിരം, നാലായിരം രൂപ വില വരുന്ന ടീക്ക് ഡൈനിങ് ടേബിൾ ചെയേഴ്സിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഏഴായിരം രൂപയുടെ ഫുൾ കവർ ചെയേഴ്സ് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. കൂടാതെ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാർഡ്രോബ്, മാട്രസിനെല്ലാം ഫോർട്ടി പെർസെന്റേജ് ഡിസ്കൗണ്ടും. മുപ്പത്തയ്യായിരം രൂപ വില വരുന്ന ഒരു ഫുൾ സെറ്റ് ബെഡ്റൂം പാക്കേജിന് ഇരുപത്തിനാല് തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ദിവാൻ കോട്ടുകൾ. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് thodupuzha മൂവാറ്റുപുഴ റോഡ്, മൈത്രി മോട്ടോഴ്സിന് സമീപം, ഒലീവ് ഫർണിച്ചർ.